അതെ, പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ? എവിടെ മോളെവിടെ? മോളെ വിളിക്കാം. മോളെ ഇങ്ങ് പോരാ.
2014-ല് bjp വന്നോടുകൂടി പലരും ഈ മോദി പ്രഭാവത്തിൽ വീണിട്ടുണ്ട്.
വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നു.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
സോഷ്യൽ മീഡിയയിൽ ജയിക്കാൻ കഴിവുള്ളവർ ജയിക്കും. അങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും വോട്ട് പിടിക്കാൻ പറ്റിയത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതൊരു BJPക്കാരൻ എന്നുള്ള നിലയിലല്ല.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
ഇപ്പോഴും ആൾ ഇത്രയും ആയിട്ട് നിൽക്കുന്നത് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ്.
എല്ലാ ഗവേഷകന്മാരും സമ്മതിച്ചിട്ടുള്ള നഗ്ന സത്യമാണ്.
സമ്പൂർണ്ണ ചാറ്റരുത ബന്ദർക്ക ബച്ചെ.
സുരേഷ് ഗോപിക്ക് അല്ലാണ്ട് വേറെ ആരും നിന്നാലും അത്ര വോട്ടും കിട്ടില്ല.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ.
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ.
നോക്കട്ടെ.
അത് ശരിയാണ്. പക്ഷേ സുരേഷ് ഗോപിന്റെ ഇപ്പൊ പേര് പറഞ്ഞുകൊണ്ട് നമുക്ക് ചോദിക്കാം. അപ്പൊ സുരേഷ് ഗോപി ദീർഘകാലമായിട്ട് തൃശ്ശൂരിൽ വട്ടോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പറയുക മാത്രമല്ല, അവള് നാറ്റിക്കുകയും ചെയ്തു.
തൃശ്ശൂർ ഞാൻ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പറഞ്ഞില്ല, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുരേഷ് ഗോപിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
അപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് മോദി 2 തവണ ഇവിടെ വന്നു കഴിഞ്ഞു.
ഇങ്ങനെ പറയുന്നൊക്കെ ശരിയാണോ?
അതിനിങ്ങേര് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
തവണ വരുമെന്നറിയില്ല, ഇനി ആരൊക്കെ വരുമെന്നറിയില്ല. യഥാർത്ഥത്തിൽ തൃശൂർ പാർലമെന്റിൽ BJPക്ക് ജയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ?
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച് അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി.
ഏയ്, തൃശ്ശൂർ അങ്ങനെ ഒന്നും എടുത്താ പൊങ്ങണ സ്ഥലമൊന്നുമല്ല.
എന്താണ് പോകുന്നത്? നീ ആളെ കളിയാക്കാ?
ഏയ്, തൃശ്ശൂർ അങ്ങനെ ഒന്നും എടുത്താ പൊങ്ങണ സ്ഥലമൊന്നുമല്ല.
അങ്ങനെ തലയാട്ടിയെ പോലെ ഞങ്ങൾക്കൂടി ബോധ്യപ്പെടണം.
അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി നമ്മളെ പറഞ്ഞ് പറ്റിക്കാണെങ്കിൽ.
സുരേഷ് ഗോപി ജയിക്കില്ല എന്നുള്ള കാര്യത്തിൽ മൂന്നരത്തിൽ അതെനിക്ക് ഉറപ്പ് പറയാം.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
കൽപ്പിച്ച് ഞാൻ മുട്ടാൻ പോവുക. ഒന്നുകിൽ ഞാൻ വിജയിയാകും, അല്ലെങ്കിൽ
ഞാനങ്ങോട്ട് ഇറങ്ങുവാ.
അതാ നല്ലത്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.